ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം പല വമ്പന്മാരെയും രാഷ്ട്രീയത്തിലെ അതികായരെയും വാഴ്ത്തുകയും വീഴ്ത്തുകയും ചെയ്ത മണ്ഡലമാണ്. അടൂർ പ്രകാശും വി ജോയിയും വി മുരളീധരനും മാറ്റുരയ്ക്കുന്ന ആറ്റിങ്ങൽ വാശിയേറി മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിലൊന്നാണ്. മണ്ഡലത്തിന്റെ ചരിത്രം.
സാമുദായിക സമവാക്യങ്ങൾ വോട്ടിന്റെ ഗതി നിർണ്ണയിക്കുന്ന ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന തിരുവനന്തപുരം ജില്ലയിലെ ലോക്സഭാ മണ്ഡലമാണ് ആറ്റിങ്ങൽ. പതിറ്റാണ്ടുകൾ LDFിനൊപ്പം നിന്ന മണ്ഡലമായിരുന്നു ആറ്റിങ്ങൽ. 1967-ൽ ആർ ശങ്കറിനെ തോൽപ്പിച്ച് CPMന്റെ കെ അനിരുദ്ധനെ വിജയിപ്പിച്ചു. 1952 മുതൽ 67 വരെ ഇടതുപക്ഷത്തിനുണ്ടായിരുന്ന അപ്രമാദിത്വം 71-ലെ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതാവ് വയലാർ രവി അവസാനിപ്പിച്ചു. 1971 മുതൽ 91 വരെ മണ്ഡലത്തിലെ കാറ്റ് UDFിനൊപ്പമായിരുന്നു. പിന്നീട് 1991-ൽ സുശീല ഗോപാലൻ മണ്ഡലത്തിൽ വീണ്ടും വിജയിച്ചു. തുടർന്ന് 2004 വരെ ആറ്റിങ്ങൽ വീണ്ടും ഇടതുകോട്ടയായി. നടന്ന രണ്ട് തിരഞ്ഞെടുപ്പുകളിൽ എ സമ്പത്തിലൂടെ LDF ആറ്റിങ്ങലിൽ വിജയം നിലനിർത്തി. 2019-ൽ അഞ്ച് നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലും തുടർച്ചയായി വിജയം കൈവരിച്ച കോൺഗ്രസ് നേതാവ് അടൂർ പ്രകാശ് കോന്നിയിൽ നിന്ന് ആറ്റിങ്ങലിലെത്തി ആറ്റിങ്ങലിലെ ഇടതുകോട്ട തകർത്തു. പിന്നീടങ്ങോട്ട് ആറ്റിങ്ങൽ കോൺഗ്രസിനൊപ്പം. ഇത്തവണ ആറ്റിങ്ങലിൽ അടൂർ പ്രകാശ് തന്നെയാണ് UDF സ്ഥാനാർത്ഥി. ഇടതുകോട്ടയിൽ സമ്പത്തിനെ അട്ടിമറിച്ച അടൂർ പ്രകാശിനെ നേരിടാൻ ഇത്തവണ ജില്ലാ സെക്രട്ടറി വി ജോയിയാണ് CPM ഇറക്കിയിരിക്കുന്നത്. എന്നാൽ നിലവിലെ MP കൂടിയായ അടൂർ പ്രകാശ് തന്നെ ഇത്തവണയും ഇറങ്ങുമ്പോൾ മികച്ച സംഘാടകൻ കൂടിയായ അടൂർ പ്രകാശ് മണ്ഡലത്തിൽ നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ചുവെന്ന കാര്യത്തിൽ എതിരാളികൾക്ക് പോലും സംശയമുണ്ടാവില്ല. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രനിലൂടെ 2 ലക്ഷത്തിലധികം വോട്ടുകൾ നേടി രണ്ടാം സ്ഥാനത്തെത്തിയ NDAക്ക് A+ മണ്ഡലങ്ങളിൽ ഒന്നുകൂടിയാണ് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം. എന്തായാലും കാത്തിരുന്ന് കാണാം ഇത്തവണ ആര് വീഴും ആര് വാഴുമെന്നത്. Election desk, Jaihind news.